ഹായ്, എന്റെ A J institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. പിന്നെ എന്റെ ടൈപ്പ് റൈറ്റിംഗ് മെഷീനെല്ലാം ഒതുക്കി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അവധി, ഓണാവധി കഴിഞ്ഞിട്ടേ ക്ലാസ്സുള്ളൂ. പിന്നെ റിസൾട്ടൊക്കെ എല്ലാവരും കാത്തിരിക്കുകയായിരിക്കും. ഉടനെ വരുമായിരിക്കും. റിസൾട്ട് എന്നാണെന്നൊക്കെ ചോദിച്ചിരുന്നു വീഡിയോയിൽ. മുമ്പൊരു ഇതിൽ കമൻറ്റിൽ ചോദിച്ചിരുന്നു എന്ന് റിസൾട്ട് വരുമെന്ന്. അത് പരീക്ഷാഭവൻ ഇതുവരെയും ഒരു വിവരവും തന്നിട്ടില്ല. ഈ മാസം അവസാനം ചിലപ്പോൾ വരുമായിരിക്കും. ഇനി ഇവിടുത്തെ ക്ലാസ് ഓണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഉത്രാടം ആശംസകൾ. ഓണമെന്നും പറഞ്ഞ് എനിക്ക് വലിയ മോടിയൊന്നുമില്ല. എന്റെ കാലിന് ചെറിയൊരു പാച്ച് പാച്ച് വർക്കുണ്ട്. ഒരു വെട്ട് വെട്ടിയത് കാലിലായിപ്പോയി, ഒരു തടി വെട്ടിയത് കാലിലായിപ്പോയി. അങ്ങനെ ആ പരുവത്തിനിരിക്കുകയാണ്, കിടപ്പിന്നെ. എങ്കിലും ഉത്രാടം അല്ലേ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എല്ലാ കുട്ടികൾക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം. ഓക്കെ.